പുതിയ SCERT part 7 video ആണിത്. അപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ക്ലാസ് 5-ലെ സോഷ്യൽ സയൻസിൻ്റെ ഭാഗം 2 ടെക്സ്റ്റ് ബുക്കിൻ്റെ പാഠഭാഗങ്ങളാണ്. അപ്പം ഇത് ഈ അഞ്ചാം ക്ലാസ്സിൻ്റെ അവസാനത്തെ ചാപ്റ്ററാണ്, 11-ാമത്തെ ചാപ്റ്റർ, നിയമവും സമൂഹവും എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ പേര്. അപ്പം നമുക്ക് പാഠഭാഗത്തേക്ക് നോക്കാം. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സും, ഈ 10 ചാപ്റ്റേഴ്സും നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നുള്ള 6 വീഡിയോ 6 പാർട്ടുകളിലായിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പോയി കാണണം. ഓക്കെ, നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും സുഗമമായ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഏർപ്പെടുത്തുന്ന അംഗീകരിക്കപ്പെട്ട നിയന്ത്രണങ്ങളും വ്യവസ്ഥകളുമാണ് നിയമം. ഓക്കെ, അപ്പം നിയമത്തിൻ്റെ ഡെഫിനിഷനാണ്. അപ്പോൾ ഇവിടെ അംഗീകരിക്കപ്പെട്ട എന്ന് പറഞ്ഞ വാക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ സമൂഹത്തിലെ എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ് നിയമങ്ങൾ. ഓക്കെ, അപ്പോൾ അങ്ങനത്തെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കുമ്പോൾ, സിമ്പിൾ സ്റ്റേറ്റ്മെൻറ്റ്സ് ചോദിക്കുമ്പോഴായിരിക്കും നമുക്ക് കൺഫ്യൂഷൻ ആയി പോയത്. ക്ഷേമത്തിന് വേണ്ടിയിട്ടുള്ളതാണോ അല്ലെങ്കിൽ ശിക്ഷ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്നൊക്കെ നമുക്കൊരു ഡൗട്ടായി പോകും. അതങ്ങനെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റിനകത്തുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ സിമ്പിൾ സാധനം കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഓക്കെ, അപ്പോൾ സമൂഹത്തിൻ്റെ നിലനിൽപ്പിനും സുഗമമായ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഏർപ്പെടുത്തുന്ന അംഗീകരിക്കപ്പെട്ട നിയന്ത്രണങ്ങളും വ്യവസ്ഥകളുമാണ് നിയമം. എല്ലാവരുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അടുത്തത് നിയമങ്ങൾ പ്രധാനമായി രണ്ട് രീതിയിലാണുള്ളത്. ഓക്കെ, ഒന്ന് സാമൂഹിക വഴക്കങ്ങളിൽ കൂടി രൂപപ്പെടുന്ന നിയമങ്ങൾ. ഓക്കെ, രണ്ടാമത് എന്താണ്? വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ വഴി രൂപപ്പെടുത്തുന്ന നിയമങ്ങൾ. ഓക്കെ, അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം സാമൂഹിക വഴക്കങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരു പ്രത്യേക സാമൂഹിക സംഘത്തിലോ സംസ്കാരത്തിലോ സ്വീകാര്യമായ കണക്കാക്കപ്പെടുന്ന വിശ്വാസങ്ങൾ, മനോഭാവങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയുടെ അലിഖിത നിയമങ്ങളാണ് സാമൂഹിക വഴക്കങ്ങൾ. ഓക്കെ, അതായത് ഈ നമ്മൾ ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ചില ആചാരങ്ങളും വിശ്വാസങ്ങളും പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഇപ്പോൾ നമ്മൾ ഏത് മതമാണോ വിശ്വസിക്കുന്നത് ആ മതത്തിൻ്റെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ ഒരു വിശ്വാസവും കാര്യങ്ങളും ആ ഒരു പെരുമാറ്റത്തിലും അല്ലെങ്കിൽ ചില രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആയിരിക്കും ആ ഒരു നാട്ടിലെ എന്താണ് ഒരു നിയമം പോലെ നമ്മൾ കൊണ്ട് നടക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിനെയാണ് ഈ സാമൂഹിക വഴക്കങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് അലിഖിത നിയമമാണ്. അപ്പം അലിഖിത നിയമം എന്ന് പറഞ്ഞാൽ എന്താണ്? എഴുതപ്പെടാത്തത്. ഓക്കെ, ഇത് എവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല, നമ്മളിങ്ങനെ കേട്ടും അറിഞ്ഞുമൊക്കെ നമ്മൾ ഫോളോ ചെയ്ത് പോകുന്ന നിയമങ്ങളാണിത്. ഓക്കെ, അപ്പോൾ ഇത് ചിലപ്പം എഴുതപ്പെടാത്ത നിയമങ്ങൾ എന്നൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യനിൽ വരിക. ഓക്കെ, നിങ്ങൾ അലിഖിതമാണെന്ന് പഠിച്ചു പോയിട്ട് കാര്യമില്ല, അതിൻ്റെ അർത്ഥം കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പോകണം. ചിലപ്പോൾ അതേ വാക്ക് തന്നെ ഉപയോഗിക്കണം എന്നില്ല PSC. Okay, അപ്പം എഴുതപ്പെടാത്ത അല്ലെങ്കിൽ അലിഖിതമായ നിയമങ്ങളാണ് സാമൂഹിക വഴക്കങ്ങൾ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തിരിക്കുക.
രണ്ടാമത്തത്, പ്രാചീന സമൂഹത്തിൽ നിലനിന്നിരുന്ന നിയമങ്ങളെല്ലാം തന്നെ വഴക്കങ്ങളിൽ നിന്ന് രൂപപ്പെട്ടവയാണ്. പണ്ടിങ്ങനെ ഇതുപോലെ നിയമങ്ങളും എന്താണ് നിയമങ്ങൾ നടപ്പാക്കാനും നിയമങ്ങൾ ഉണ്ടാക്കാനും എന്താണ് സഭകളും അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നിയമസഭ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ പാർലമെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു പ്രാചീന സമൂഹത്തിൽ. അപ്പോൾ അന്ന് ആൾക്കാരെല്ലാം കൂടി തീരുമാനിച്ച് ഇങ്ങനെ ഫോളോ ചെയ്യണം എന്നുള്ള രീതിയിൽ അവരുടെ ആ ഒരു സമൂഹത്തിൻ്റെ വിശ്വാസമായിരുന്നു വഴക്കങ്ങളായിട്ട് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഈ പ്രാചീന സമൂഹത്തിൽ നിലനിന്നിരുന്ന നിയമങ്ങളെല്ലാം തന്നെ സാമൂഹിക വഴക്കങ്ങൾക്ക് ഉദാഹരണമാണെന്ന് നമുക്ക് പറയാൻ പറ്റും. നിത്യജീവിതത്തിൽ നമുക്ക് പരിചിതമായ ചില നിയമങ്ങളാണ് ഇവിടെ പറയുന്നത്. ഗതാഗത നിയമങ്ങൾ, വിദ്യാഭ്യാസ അവകാശ നിയമം, ബാലാവകാശ നിയമം. ഇതിനകത്ത് വിദ്യാഭ്യാസ അവകാശ നിയമമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം അത് നിലവിൽ വന്ന വർഷവും അതുപോലെ അത് പാർലമെൻറ്റ് പാസ്സാക്കിയ വർഷവും ചോദിക്കാറുണ്ട് PSC. അതിൻ്റെ മാസം അല്ലെങ്കിൽ ഡേറ്റ് ഒക്കെ ഓർത്തിരിക്കണം. ഓക്കെ, 2010 ഏപ്രിൽ 1-നാണ് ഇത് നിലവിൽ വന്നത്. അതുപോലെ ഇത് പാസ്സാക്കിയത് 2009-ലാണ്. കറക്റ്റ് മാസം നിങ്ങൾ നോക്കി കണ്ടുപിടിക്കുക. ഓക്കെ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, PSC ചോദിക്കുന്നുണ്ട്. അതുപോലെ ബാലാവകാശ നിയമം നോക്കുക, അതിൻ്റെ വർഷവും കാര്യങ്ങളൊക്കെ നോക്കുക. ഇനി ആധുനിക കാലഘട്ടത്തിൽ ഓരോ ഗവൺമെൻറ്റും നിയമനിർമ്മാണ സഭകൾ വഴിയാണ് രാഷ്ട്രത്തിനാവശ്യമായ നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ എവിടെയാണ് നിർമ്മിക്കപ്പെടുന്നത്? നിയമനിർമ്മാണ സഭകളിൽ അല്ലേ? അതായത് നമ്മുടെ പാർലമെൻറ്റ് അല്ലെങ്കിൽ അതുപോലെ നമ്മുടെ സംസ്ഥാനത്തിലാണെങ്കിൽ നിയമസഭയിൽ അല്ലേ? ഗവൺമെൻറ്റുകൾ മുൻകൈയെടുത്ത് നിർമ്മിക്കുന്ന നിയമങ്ങൾക്ക് പുറമെ ശക്തമായ പൊതുജനാഭിപ്രായത്തെ തുടർന്നും നിയമനിർമ്മാണ സഭകൾ നിയമം നിർമ്മിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു കൺഫ്യൂസിംഗ് ആയിട്ട് PSC കൊടുക്കാൻ പറ്റിയ സ്റ്റേറ്റ്മെൻറ്റാണ്. ഗവൺമെൻറ്റുകൾ മുൻകൈ എടുത്താണ് നിയമങ്ങൾ നിർമ്മിക്കാറുള്ളത് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും. അടുത്തതിൽ പൊതുജനാഭിപ്രായത്തെ തുടർന്ന് നിയമനിർമ്മാണ സഭകൾ നിയമങ്ങൾ നിർമ്മിക്കാറുണ്ട് എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ എ ശരി, ബി ശരി, എയും ബിയും ശരി, എയും ബിയും തെറ്റ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ശരിയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ആ പൊതുജനാഭിപ്രായമൊന്നും ഇവർ കരുതൂലല്ലോ, ഇവർ തന്നെ തീരുമാനം എടുക്കല്ലേ ചെയ്യാന്നൊക്കെ നമ്മൾ ആ സമയത്ത് ആലോചിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നെഗറ്റീവിലേക്ക് പോകും. ഓക്കെ, അപ്പം നമ്മുടെ എന്താണ് നമുക്ക് തോന്നുന്ന കാര്യങ്ങളല്ല നമുക്ക് ഉത്തരമായിട്ട് എഴുതേണ്ടത്. അപ്പം നമ്മൾ കറക്റ്റ് ഫാക്റ്റ് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. ഓക്കെ, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ചിലപ്പം തെറ്റിക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഓർത്തിരിക്കണേ. പൊതുജനാഭിപ്രായത്തെ തുടർന്നും നിയമനിർമ്മാണ സഭകൾ നിയമങ്ങൾ നിർമ്മിക്കാറുണ്ട്. അടുത്തത്, കോടതി വിധികളും വ്യാഖ്യാനങ്ങളും നിർദ്ദേശങ്ങളും പലപ്പോഴും പുതിയ നിയമങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇതും അടുത്ത പോയിന്റാണ്. ഇതൊരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതുക. കോടതി വിധികൾ, വ്യാഖ്യാനങ്ങൾ, നിർദ്ദേശങ്ങൾ, അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും പലപ്പോഴും എന്തിന് കാരണമാകാറുണ്ട്? പുതിയ നിയമങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇപ്രകാരം കോടതി ഇടപെടലുകളിലൂടെയും നിയമങ്ങൾ നിർമ്മിക്കപ്പെടാറുണ്ട്. അപ്പം എങ്ങനെയൊക്കെയാണ്? ഒന്ന്, ഗവൺമെൻറ്റുകൾ മുൻകൈ എടുത്തിട്ട് നിയമം നിർമ്മിക്കാറുണ്ട്. രണ്ട്, ശക്തമായ പൊതുജനാഭിപ്രായത്തെ തുടർന്ന് നിയമം നിർമ്മിക്കാൻ പറ്റും. മൂന്നാമത്തേത്, കോടതിൻ്റെ ഇടപെടലിൽ കൂടി പുതിയ നിയമം ഉണ്ടാക്കാം. അങ്ങനെ മൂന്ന് രീതിയിൽ നിയമങ്ങൾ ഉണ്ടാക്കാം. ഓക്കെ, അടുത്തത് വലതുവശത്ത് രാഷ്ട്രം എന്ന് പറഞ്ഞൊരു ബോക്സ് നോക്കാം. ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് ഭരണകൂടത്തിൻ്റെ കീഴിൽ ജീവിക്കുന്ന സംഘടിതമായ സമൂഹത്തെയാണ് രാഷ്ട്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്.
ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ്? ഒരു നിശ്ചിത ഭൂപ്രദേശം വേണം. ഓക്കെ, ഭരണകൂടം വേണം അവിടെ. ഓക്കെ, ഭരണകൂടത്തിൻ്റെ കീഴിൽ ജീവിക്കുന്ന സംഘടിതമായ സമൂഹത്തെയാണ് രാഷ്ട്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നിവയാണ് രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങൾ. അപ്പോൾ നമ്മളോടിപ്പോൾ ഒരാൾ ചോദിക്കുകയാണ് രാഷ്ട്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും ഒരു സ്ഥലമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. ഓക്കെ, അപ്പോൾ അതിനെന്തൊക്കെ വേണം? ഒന്ന് ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, സ്ഥലമാണ്. ഒരു ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്ഥലം, അതൊരു രാഷ്ട്രമാണ് അല്ലേ. അപ്പോൾ ഭൂപ്രദേശം, അതാണ് ഭൂപ്രദേശം എന്ന് പറയുന്നത്. അത് ഒന്നാമത്തെ കാര്യമാണ് ഒരു രാഷ്ട്രത്തിന് വേണ്ടത്. രണ്ടാമത് അതൊരു രാഷ്ട്രമാണ്, ഇന്ത്യ ഒരു രാഷ്ട്രമാണെന്ന് പറയണമെങ്കിൽ അവിടെ ജനസംഖ്യ, ജനങ്ങൾ വേണം. അല്ലെങ്കിൽ വെറുതെ സ്ഥലം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, അവിടെ ജനങ്ങളും വേണമല്ലോ അല്ലേ. അപ്പം ജനങ്ങളും വേണം, ജനസംഖ്യ എന്ന് പറയും. മൂന്നാമത്തേത് അവിടെ ഗവൺമെൻറ് വേണം. അതായത് ജനങ്ങളെ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാനും ക്ഷേമത്തിനും ഒക്കെ വേണ്ടിയിട്ട് എന്താണ് നിയമങ്ങൾ നിർമ്മിക്കാനും ഒക്കെ എന്ത് വേണം, ഒരു ഗവൺമെൻറ് വേണം. എന്നാലേ അതിന് രാഷ്ട്രമാണെന്ന് പറയാൻ പറ്റുള്ളൂ. നാലാമത് എന്താണ്, ഒരു പരമാധികാരമുള്ള പരമാധികാരമുള്ള ഒരു ഗവൺമെൻറ് ആയിരിക്കണം. ഓക്കെ, അപ്പം ഈ നാല് കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ് അതിനെ രാഷ്ട്രം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു ജനസംഖ്യ വേണം, ഭൂപ്രദേശം വേണം, ഗവൺമെൻറ് വേണം, പരമാധികാരം വേണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നാല് ഓപ്ഷനൊക്കെ ആയിട്ട് ചോദിക്കാം. ഓക്കെ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അടുത്തത് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ചിത്രം കേരള നിയമനിർമ്മാണ സഭേൻ്റെ ചിത്രമാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പുതിയ പാർലമെൻറ്റിൻ്റെ ചിത്രമാണിത്. ത്രികോണാകൃതിയിലാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പം ഇതിൻ്റെ ഈ പാർലമെൻറ്റ് പുതിയതായിട്ട് ഉദ്ഘാടനം ചെയ്തതും ആരാണ് ഉദ്ഘാടനം ചെയ്തത്, പിന്നെ അതിൻ്റെ എത്ര സീറ്റുകളാണ് രാജ്യസഭാ ഹാളിലും അതേമാതിരി ലോകസഭാ ഹാളിലുള്ളത്, പിന്നെ അതിൻ്റെ തീമുകൾ എന്തൊക്കെയാണ്, മയിലിൻ്റെ തീം ഏതിനാണ്, താമരേൻ്റെ തീം ഏതിനാണ്, ആലിൻ്റെ തീം ഏതിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അപ്പം അങ്ങനെ കുറേ ആരാണ് ഇത് ഈ ഒരു കെട്ടിടം ഉണ്ടാക്കിയത്, ഓക്കെ, അതിന് നേതൃത്വം കൊടുത്ത എഞ്ചിനീയറിൻ്റെ പേര്, ഓക്കെ, ഇതൊക്കെ ചോദിക്കാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എന്താണ്, എത്ര വാതിലുകളുണ്ട്, പ്രധാനപ്പെട്ട എത്ര സീറ്റുകളുണ്ട്, ടോട്ടൽ എത്ര സീറ്റുണ്ട്, അങ്ങനെ എന്താണ് പഴയ പാർലമെൻറ്റ് പുതിയ പാർലമെൻറ്റ് തമ്മിൽ കമ്പയർ ചെയ്തിട്ട് പഠിക്കണം. ചിലപ്പം അങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കാം, പഴയ പാർലമെൻറ്റ് കെട്ടിടത്തിൽ ഇത്ര സീറ്റുകളുണ്ടായിരുന്നു, പുതിയ പാർലമെൻറ്റ് കെട്ടിടത്തിൽ ഇത്ര സീറ്റുകളുണ്ട്. ഓക്കെ, പഴയ പാർലമെൻറ്റ് കെട്ടിടത്തിൽ ഇന്നൊരു ഹാളുണ്ടായിരുന്നു, പുതിയ പാർലമെൻറ്റ് ഒരു ഹാളില്ല, അങ്ങനെ എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് തന്നെ കണ്ടുപിടിച്ച് പഠിക്കുക. ടെലിഗ്രാമിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ PDF ഉണ്ടാവും, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസൊക്കെ കിട്ടും, അത് പഠിക്കണേ. ഇനി അടുത്തത് വിവര സാങ്കേതിക വിദ്യാ നിയമം 2000. ഓക്കെ, ഇത് PSC ചോദിക്കാറുണ്ട്. ഈ IT act അല്ലെങ്കിൽ വിവര സാങ്കേതിക വിദ്യാ നിയമം എന്നാണ് നിലവിൽ വന്നത്. അത് 2000-ലാണ് നിലവിൽ വന്നത്. അതിൻ്റെ മാസവും ഡേറ്റും കൂടി നിങ്ങൾ നോക്കി പഠിക്കണം, PSC ചോദിക്കാറുണ്ട്. അതിന് കൂടെ ഒരു എക്സ്ട്രാ ഒരു പോയിന്റും കൂടി ഞാൻ പറയുകയാണ്. ഈ IT act amend ചെയ്തത് അല്ലെങ്കിൽ IT act ഭേദഗതി ചെയ്ത വർഷം ചോദിക്കാറുണ്ട്, 2008 ഈ 2008 ഏത് മാസവും ഡേറ്റിലുമാണ് ഇത് നിലവിൽ വന്നതെന്നും കൂടി നിങ്ങൾ പഠിച്ചു വെക്കണം. ഓക്കെ, അതും PSC ചോദിക്കാറുണ്ട്. ഇനി വിവരസാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്ക് നിയമപരമായ അംഗീകാരവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നതിനായി നിലവിൽ വന്ന നിയമമാണിത്. ഓക്കെ, സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കർശനമായ ശിക്ഷയാണ് ഈ നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത് വിവരസാങ്കേതിക വിദ്യ അല്ലെങ്കിൽ IT ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെയാണ് അല്ലേ, സോഫ്റ്റ്വെയറൊക്കെയാണ് ഉപയോഗിക്കുന്നത് പല കാര്യത്തിനും. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് കുറ്റകൃത്യങ്ങളും കൂടി വരുന്നുണ്ട്. ഇപ്പോൾ പല ആൾക്കാരും പല കേസുകളിലൊക്കെ പെടുന്നതും ചതിക്കപ്പെടുന്നതൊക്കെ നിങ്ങൾ വാർത്തകളിൽ കാണാറുണ്ട് അല്ലേ. അപ്പോൾ ഈ സൈബർ കുറ്റകൃത്യങ്ങൾക്കൊക്കെ എന്താണ് ഒരു ശിക്ഷയും കാര്യങ്ങളൊക്കെ പരാമർശിച്ചിരിക്കുന്ന ഒരു നിയമമാണത്. ഓക്കെ, അടുത്തത് വിവരാവകാശ നിയമം 2005. ഇതും PSCന്റെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് എന്താണ് ഒരു ടോപ്പിക്കാണ് വിവരാവകാശ നിയമം. PSC ചോദിക്കാറുണ്ട്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നിങ്ങൾക്ക് വിവരാവകാശ നിയമത്തിൻ്റെ അധികവും കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് വന്ന വർഷം 2005. അതുപോലെ അത് നിലവിൽ വന്നതും അത് പാർലമെൻറ്റ് പാസ്സാക്കിയ ഡേറ്റ് അതൊക്കെ പഠിക്കണം. പിന്നെ അതിൻ്റെ ഉദ്ദേശം എന്താണ്? പൊതുജനങ്ങൾക്ക് വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പുവരുത്തുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിലോ എന്താണ് ആ കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് തരാൻ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ തരാൻ തയ്യാറാണ്. അപ്പോൾ എന്തൊക്കെ വിവരങ്ങളാണ് തരുന്നത്, എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് തരാൻ പാടില്ലാത്തത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ PSC ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ റാങ്ക് ഫയലോ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസൊക്കെ നോക്കിയിട്ട് പഠിക്കണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അടുത്തത് കുട്ടികളും അവകാശങ്ങളും. ബാലവേല നിരോധന നിയമം ലംഘിച്ചു, ഹോട്ടൽ ഉടമയ്ക്കെതിരെ കേസെടുത്തു. അപ്പോൾ ബാലവേല നിരോധന നിയമം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അതുപോലെ ബാലനീതി നിയമം നിലവിൽ വന്നതോടെ കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ കുറഞ്ഞു, സർവേ റിപ്പോർട്ട്. ഓക്കെ, അപ്പോൾ ബാലനീതി നിയമം നിങ്ങൾ എന്താണെന്ന് കാര്യങ്ങൾ നോക്കി പഠിക്കണം. അറ്റ്ലീസ്റ്റ് ഇങ്ങനത്തെ ഈ നിയമത്തിൻ്റെയൊക്കെ വർഷം, നിലവിൽ വന്ന വർഷങ്ങളും നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, ഈ ഒരു നിയമം വന്ന വർഷം എന്നാണെന്ന് അറ്റ്ലീസ്റ്റ് പഠിച്ചു വെക്കുക. അതുപോലെ വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു അതിനെ പറ്റിയിട്ട്. അടുത്തത് ശൈശവ വിവാഹ നിരോധന നിയമം. ഓക്കെ, അപ്പോൾ ഈ നാല് നിയമം വന്ന വർഷം അറ്റ്ലീസ്റ്റ് പഠിച്ചു വെക്കുക. പിന്നെ അതിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ പറ്റുന്ന പോലെ പഠിക്കുക. ഓക്കെ, യൂട്യൂബിൽ നോക്കിയിട്ടോ ടെലിഗ്രാം PDFോ അങ്ങനെ റാങ്ക് ഫയലോ ഒന്നിൽ മാത്രം ഒതുങ്ങരുത്. നിങ്ങൾക്ക് എത്രത്തോളം ഒരു പോയിന്റ് എക്സ്ട്രാ എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾ നോക്കണം. നിങ്ങൾ ഒരു കാര്യം തന്നെ പഠിച്ച് അതന്നെ റിവൈസ് ചെയ്തിരിക്കരുത്. റിവൈസ് ചെയ്യുക, അതിന് കൂടെ എക്സ്ട്രാ എന്തെങ്കിലും കാര്യങ്ങൾ വേറെ ആരെങ്കിലും പറയുന്നുണ്ടോ നോക്കുക. ഓക്കെ, പിന്നെ ബാലവേല നിരോധന നിയമം. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഈ നിയമങ്ങളൊക്കെ കുറച്ച് കാര്യം ഒരു ഒന്ന് രണ്ട് പോയിന്റ്സ് ഒക്കെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അറ്റ്ലീസ്റ്റ് അതെങ്കിലും പഠിച്ചു വെക്കുക. ഓക്കെ, ബാലവേല നിരോധന നിയമം എന്നാണ് വന്നത്? 1986 ഇമ്പോർട്ടൻറ്റ്. അടുത്തത് 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ജോലിക്ക് നിയമിക്കുന്നത് കുറ്റകരമാണെന്നാണ് ഈ ബാലവേല നിരോധന നിയമം പറയുന്നത്. അപ്പോൾ ഈ 14 വയസ്സെന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കുറേ നിയമങ്ങളിൽ ഈ കുട്ടികളെ വയസ്സ് പറയുന്നുണ്ട്. ഓക്കെ, ബാലവേല നിരോധന നിയമത്തിന് അതുപോലെ പോക്സോ കേസിന് 18 വയസ്സ്, അങ്ങനെ കുറേ അതായത് എന്താണ് നമ്മുടെ ഈ വാർദ്ധക്യവുമായി ബന്ധപ്പെട്ടിട്ടൊരു നിയമമുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു നിയമത്തിന് എന്താണ് കുട്ടി എന്ന് പറയുന്നതിന് എത്ര വയസ്സാണെന്നുള്ളത് പറയുന്നുണ്ട്. അതിൽ 18 വയസ്സിന് മുകളിലുള്ളവരെയാണ് കുട്ടിയായിട്ട് അതിൽ കൂട്ടുന്നത്. അപ്പം അങ്ങനെ കുറേ ട്വിസ്റ്റുള്ള കുറേ കാര്യങ്ങളുണ്ട് ഈ വയസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടികളെ. അപ്പം അതൊക്കെ നിങ്ങൾ ഓരോ നിയമം പഠിക്കുമ്പോഴും പ്രത്യേകം എടുത്ത് നോക്കിയിട്ട് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ട് റിവൈസ് ചെയ്യണം. ഓക്കെ, ഈ കുട്ടികളും അതിൻ്റെ ഏജും ഓരോ നിയമത്തിലും എത്രയാണെന്നുള്ളത്. ഓക്കെ, അടുത്ത വിദ്യാഭ്യാസ അവകാശ നിയമം 2009 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നു. കണ്ടോ, ഇവിടെ കണ്ടില്ല വയസ്സ് 6 മുതൽ 14 വരെ. അപ്പോൾ PSC ചിലപ്പം 6 മുതൽ 18 വരെ, 6 മുതൽ 12 വരെ, 6 മുതൽ 10 വരെ, അല്ലെങ്കിൽ 8 മുതൽ 14 വരെ അങ്ങനെയൊക്കെ ചോദിക്കും. അതൊന്നും കൺഫ്യൂഷനായി പോകരുത്. ഓക്കെ, അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമം എപ്പോഴാണ് വന്നത്? 2009 പാസ്സാക്കിയത്. പക്ഷേ അത് നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. ഇനി ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ദേശീയ തലത്തിൽ ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷനും സംസ്ഥാന തലത്തിൽ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ടത് ഈ കമ്മീഷൻ്റെ ചെയർമാൻ, ഈ കമ്മീഷൻ്റെ നിലവിലെ ചെയർമാൻമാരെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിൻ്റെ 1-2 ദിവസം മുന്നെങ്കിലും ഇതൊക്കെ ഒന്ന് നോക്കണം. എല്ലാ കമ്മീഷനുകളും, മനുഷ്യാവകാശവും ബാലാവകാശവും വനിതാ കമ്മീഷനും ഇതിനൊക്കെ ഇപ്പം നിലവിലുള്ളത് ആരാണെന്ന് നോക്കണം. കാരണം അത് ഏത് ദിവസം വേണമെങ്കിലും ഇങ്ങനെ മാറി മാറി പോവാം. ചിലപ്പോൾ ആരെങ്കിലും രാജിവെക്കാം അല്ലേ. അപ്പോൾ അത് നമ്മൾ ഒന്നും കൂടി ഉറപ്പിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. ഈ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ചോദിക്കാറുണ്ടാവും. അപ്പം അതും മിനിമം അറ്റ്ലീസ്റ്റ് അതെങ്കിലും നോക്കിയിട്ട് പോകണം. ഇനി അടുത്തത് ബാലനീതി നിയമം. ഓക്കെ, ഇത് നമ്മളിപ്പോൾ തൊട്ട് മുന്നേ നമ്മൾ കണ്ടു. ബാലനീതി നിയമത്തിൻ്റെ വർഷം 2015 അത് ഓർത്തിരിക്കണം. സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്തുന്നതിനായി 2015 നിലവിൽ വന്ന നിയമമാണ് ബാലനീതി നിയമം. കുട്ടികളെ ഉപദ്രവിക്കുക, അവഗണിക്കുക, ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുക, അടിമവേല ചെയ്യിക്കുക, ലഹരി വസ്തുക്കൾ നൽകുക, അതിൻ്റെ വിൽപ്പനയ്ക്കായി കുട്ടികളെ ഉപയോഗിക്കുക തുടങ്ങിയവ ഈ നിയമം അനുസരിച്ച് ശിക്ഷാർഹമാണ്. ഓക്കെ, അപ്പം ഈ പോയിന്റ്സ് ഇപ്പോൾ കോമട്ട് വായിച്ച ഈ പോയിന്റ്സ് ഒക്കെ ഓർത്തിരിക്കണം. ഇതിൻ്റെ അകത്ത് വേറെ ഏതെങ്കിലും എക്സ്ട്രാ ഇതിനില്ലാത്ത ഏതെങ്കിലുമൊക്കെ തന്നിട്ട് ഇതിലേതൊക്കെയാണ് ബാലനീതി നിയമപ്രകാരം ശിക്ഷാർഹം എന്നുള്ളതൊക്കെ ചോദിക്കാം. അപ്പോൾ അതൊക്കെ ഓർത്തിരിക്കണേ. ഇത്തരം അവകാശ ലംഘനങ്ങൾ ഉണ്ടായാൽ സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. ഇനി അടുത്തത് കോടതികളുടെ ശ്രേണീകരണ നമുക്ക് നോക്കാം. അതായത് കോടതികൾക്കൊരു ഹൈറാർക്കി ഉണ്ട്. ടോപ്പിൽ ആരാണ്, അവിടുന്ന് താഴോട്ട് താഴോട്ട് ആരൊക്കെയാണെന്നുള്ളത്. ഏറ്റവും ടോപ്പിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇന്ത്യയുടെ പരമോന്നത കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ്. അതിന് താഴെയാണ് നമ്മളെ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള ഹൈക്കോടതികൾ വരുന്നത്. ഹൈക്കോടതികൾക്ക് താഴെയാണ് ജില്ലാ കോടതികൾ വരുന്നത്. ജില്ലാ കോടതികൾക്ക് താഴെ കീഴ്ക്കോടതികൾ എന്ന് പറയും അല്ലേ.
അപ്പോൾ അല്ലെങ്കിൽ ഈ എന്താണ് മുൻസിഫ് കോടതി അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് കോടതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പം ആ കോടതികളും കൂടി നിങ്ങൾ പഠിക്കണം. ഓക്കെ, അത് എന്താണ്, അത് തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. ഈ മുൻസിഫ് കോടതിയൊക്കെ എന്താണെന്നുള്ളത്, ഏത് തരം കേസുകളാണ് അവർ എന്താണ് പരിഗണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കണം. ഇനി അടുത്തത്, നിയമത്തിൻ്റെ പരമാധികാരം ഉറപ്പുവരുത്തുക എന്നതാണ് കോടതികളുടെ മുഖ്യ ചുമതല. ഓക്കെ, അപ്പോൾ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്കറിയാം, നിയമസഭ അല്ലെങ്കിൽ പാർലമെൻറ്റൊക്കെയാണെന്നറിയാം. അപ്പം ഈ നിയമത്തിൻ്റെ പരമാധികാരം ഉറപ്പുവരുത്തുക എന്നത് ആരുടെ മുഖ്യ ചുമതലയാണ്? ഈ കോടതികളുടെ മുഖ്യ ചുമതലയാണ്. അപ്പോൾ Chapter 11 ഇവിടെ അവസാനിക്കുകയാണ്. അതോടൊപ്പം ക്ലാസ് 5-ലെ എല്ലാ ചാപ്റ്ററും 11 ചാപ്റ്ററുകളും നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് 7 വീഡിയോകളിലായിട്ട്. ബാക്കി ഇതിന് മുന്നുള്ള 6 വീഡിയോകൾ നിങ്ങൾ നിർബന്ധമായിട്ടും പോയി കാണണം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലാസ് 7-ലെ സോഷ്യൽ സയൻസ് ചാപ്റ്റേഴ്സ് ആയിരിക്കും. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാം ഈ പുതിയ SCERT chapters 2025 എക്സാമിലൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിലെ പല പോയിൻറ്റ്സും PSC എന്താണ് ഓൾറെഡി റിപ്പീറ്റ് ചെയ്യുന്ന പോയിൻറ്റ്സാണ്. അപ്പം നിങ്ങളിത് വളരെ ഇമ്പോർട്ടൻസോട് കൂടിയിട്ട് തന്നെ പഠിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.